ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കാൽഗറി എയർപോർട്ടിലാണ്. കമ്പനി വക ഒരു TRIP എന്ന് പറയാൻ പറ്റത്തില്ല, ഞങ്ങളുടെ കമ്പനിയുടെ വേറൊരു പ്ലാന്റ് Vancouver എന്ന് പറഞ്ഞൊരു സിറ്റിയിലുണ്ട്. Canada യിൽ തന്നെയുള്ള BC പ്രൊവിൻസിൽ വരുന്നതാണ് Vancouver. അപ്പം അവിടാണ് വേറൊരു പ്ലാന്റ് ഉള്ളത്. അപ്പം അങ്ങോട്ട് വിടുകയാണ്. കമ്പനി വക FLIGHT, അക്കോമഡേഷൻ, കാറ്, FOOD എല്ലാം കമ്പനി വകയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ വരുന്ന വഴിക്ക് പോകുന്ന വഴിക്കും കാണിക്കാം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ 2 മണിക്കൂർ വെയിറ്റ് ടൈമാണ്. 12 മണിക്കാണ് ബോർഡിങ് തുടങ്ങുന്നത്. 12:30-ക്ക് ഫ്ലൈറ്റ് എടുക്കും. 1 മണിക്കൂർ, 1.75 മണിക്കൂർ ഫ്ലൈറ്റ്, 1.75 മണിക്കൂർ ഇല്ല, നേരെ Vancouver എത്തും. അവിടെ നമ്മൾ കാർ പിക്ക് ചെയ്ത് നേരെ HOTEL. അപ്പം welcome to another episode of Kanadacanada. Subscribe ചെയ്യാൻ മറക്കണ്ട. ഗൈസ്, അങ്ങനെ നമ്മൾ Vancouver ഇൽ സേഫായിട്ട് ലാൻഡ് ചെയ്തു. ലഗേജ് ഒന്നുമില്ല, ക്യാരി ഓൺ മാത്രമേ എന്റെ കയ്യിലുള്ളൂ. ക്യാരി ഓൺ മാത്രമേ എന്റെ കയ്യിലുള്ളൂ. അപ്പോൾ നേരെ പോയി നമുക്ക് കാറ് പിക്ക് ചെയ്യണം. കാർ റെൻറ്റിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് കമ്പനി വക തന്നെ. അത് ബുക്ക് ചെയ്ത് നമുക്ക് അങ്ങോട്ട് പോകാം.
ഇതാണ് Vancouver എയർപോർട്ട്. ഇതിന്റെ അകത്തെ കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ നേരെ വണ്ടി പിക്കാനായിട്ട് പോവാണ്. അത്ര ബിസിയൊന്നും അല്ലായിരുന്നു. ഞാനിത് ആക്ച്വലി ഒരു സൺഡേ ഈവനിങ് ആണ് Vancouver ഇലെത്തിയത്. ഈ എയർപോർട്ടിൻ്റെ പുറത്താണ് റെൻ്റൽ പിക്കപ്പ് സ്പോട്ട് വരുന്നത്, ഓഫീസുകളൊക്കെ. ദേ കിടക്കുന്ന ആ ഫ്ലൈറ്റിലാണ് ഞാൻ വന്നിറങ്ങിയത് ഗൈസ്. പോകുന്ന വഴിയിൽ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ജസ്റ്റ് ഷോ പീസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ എസ്കലേറ്ററൊക്കെ ഇറങ്ങി നേരെ ദേ കാണുന്നുണ്ടോ, വേണ്ട എല്ലാ റെൻ്റൽ ഓഫീസുകളും അവിടാണുള്ളത്, ഒറ്റ കുടക്കീഴിൽ ഗൈസ്. അങ്ങനെ വണ്ടിയൊക്കെ കിട്ടി. വെക്കേഷനല്ല, പിന്നെ അത് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ പുള്ളിക്കാരൻ വണ്ടി എടുത്തിട്ട് പോവുകയാണ്. ദേണ്ട നിസാൻ എലാൻട്ര.
ഗൈസ്, അങ്ങനെ നമുക്ക് വണ്ടി കിട്ടി. നിസാൻ വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്. അങ്ങനെ നമ്മളിനി നേരെ ചെക്ക് ഇൻ ചെയ്യാൻ പോകണം HOTEL-ഇൽ. ചെക്ക് ഇൻ ചെയ്ത് നമ്മൾ ഫ്രഷൊക്കെ ആയിട്ട് ബാക്കി കാഴ്ചകൾ കാണിക്കാം. Vancouver ഇൽ നമുക്കൊരു നല്ലൊരു സ്പോട്ടിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. സ്റ്റേ ട്യൂൺഡ്, നമുക്ക് പോവാം.
എയർപോർട്ടിൽ നിന്നും ആകെ 7 മിനിറ്റ് ഡ്രൈവേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ് HOTEL-ലേക്ക്. ഈ കാണുന്നതാണ് സാൻഡ്മാൻ സിഗ്നേച്ചർ HOTEL. അങ്ങനെ ഇതാണ് നമ്മുടെ HOTEL. HOTEL കയറി വരുമ്പോൾ ഇതാണ് ഫ്രണ്ട് ഏരിയ, റിസപ്ഷൻ ഏരിയ. അങ്ങനെ കീ ഒക്കെ കിട്ടി. അങ്ങനെ റൂമിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ സൈഡിൽ കണ്ട ഷോപ്പൊക്കെ. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, മോണ്യുമെൻറ്റ്സ് ഒക്കെ നമുക്ക് മേടിക്കാം, അക്സസറീസ് ഒക്കെ ഉണ്ട്. ദേ ഇവിടെ സ്വിമ്മിംഗ് പൂളിലുണ്ടായിരുന്നു. പൂളിലോട്ട് ചേർന്നിട്ട് അടിപൊളി ഒരു സ്ലൈഡൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കിതൊക്കെ പിന്നെ യൂസ് ചെയ്യാം.
നമ്മുടെ കീ ഇവിടെ ടാപ്പ് ചെയ്യണം. ഈ കാണുന്ന സംഭവം കണ്ടോ, അവിടെ ടാപ്പ് ചെയ്തിട്ട് വേണം ഫ്ലോർ ഞെക്കാൻ.
സംഭവം അടിപൊളി ഹോട്ടലാണ്. എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ്. 7 മിനിറ്റ് ഡ്രൈവേ ഉണ്ടായിരുന്നുള്ളൂ. സാൻഡ്മാൻ സിഗ്നേച്ചർ. എൻ്റെ സൗണ്ട് അടങ്ങിയിരിക്കുകയാണ് ഗൈസ്. നൈസ്. നമ്മൾ കയറി വരുമ്പം ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്, ഒരു ബാത്ത്. ഓക്കെ, നൈസ്. ഒരു കിങ് ബെഡ്, TV. Okay, ലോക്കറും ഫ്രിഡ്ജും, അല്ല ഓവനും ഫ്രിഡ്ജും ഉണ്ട്. അടിപൊളി. പിന്നെ ഒരു ഡെസ്കും ഒരു മിറർ, സോഫ, പിന്നെ ഒരു ബാൽക്കണി ഗൈസ്. ഇതെങ്ങനെ ഇറങ്ങാം? ഓ അടിപൊളി, നൈസ്. ഇതേ ഒരു FLIGHT പോകുന്നു. ഓക്കെ, അടിപൊളി ഹോട്ടലൊക്കെ സൂപ്പർ. നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങാം. എനിക്ക് ഭയങ്കര തലവേദന. നമുക്ക് പുറത്തിറങ്ങി സ്റ്റാൻലി പാർക്ക് എന്നൊരു സ്ഥലം ഇവിടെ അടുത്തുണ്ട്. നമുക്ക് അവിടെ പോയി നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
BC എന്ന് പറയുന്ന ഈ പ്രൊവിൻസ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്. ഈ എയർപോർട്ട് എന്ന് പറയുന്നത് ആക്ച്വലി റിച്ച്മണ്ട് എന്ന് പറഞ്ഞൊരു സിറ്റിയിലാണ്. റിച്ച്മണ്ടിൽ നിന്ന് വാൻകൂവറിലോട്ട് അധികം ദൂരമൊന്നുമില്ല. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, ഇത് ടൗൺ ഹൗസാണ്. ഒരുപാട് വീടുകൾ ചേർന്ന് വെച്ചിട്ടുള്ളൊരു വീട്, മനസ്സിലായി? ഒരു വീടല്ല, സോറി, കുറേ വീടുകൾ. നല്ല മരങ്ങളും ഭയങ്കര ഗ്രീനറിയാണ് ഗൈസ്. ഇതൊരു പള്ളിയായിരുന്നു. എന്ത് രസമല്ലേ. ദേ ഒരു ബസ്. അങ്ങ് ദൂരെ മലകളൊക്കെ കാണാം ഗൈസ്, മൗണ്ടൻസ്. ഈ BCയിലെ ഡ്രൈവ് ഒരു രക്ഷയില്ല. ഇതുപോലെയുള്ള ഭംഗിയുള്ള മൗണ്ടൻസ് ഒക്കെ ഒരുപാട് കാണാം നമുക്ക്. ആക്ച്വലി Vancouver സിറ്റിയിലോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് ഡൗൺ ടൗൺ സെൻറ്റർ വരുന്നത്. എന്ത് വലിയ സിറ്റിയാണെന്ന് നോക്ക് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ഡ്രൈവ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ടാണ് ഈ കാണുന്ന കോളാമ്പികളൊക്കെ റോഡിൽ കാണുന്നത്. ഈ Vancouver ഇൽ തന്നെ ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് ഇങ്ങനെ 4 സൈഡിലും ഉണ്ട് ഡൗൺ ടൗൺസ്.
അങ്ങനെ ഏകദേശം നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്താറായി. ശരിക്കും ആ ഹോട്ടലിൽ നിന്നും ഏകദേശം ഒരു 20 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ടായിരുന്നു. ആ കാണുന്നതാണ് സ്റ്റാൻലി പാർക്കും ലേക്കും ഒക്കെ.
ഗൈസ്, അങ്ങനെ പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കിംഗ് കിട്ടി. $4 1 അവറിന്, ഒരു മണിക്കൂറൊക്കെ മതി നമുക്ക്. എൻ്റെ സൗണ്ട് പോയി ഗൈസ്, ഭയങ്കര വൈബ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാഴ്ചകൾ കാണണം. ഇത് കണ്ട പിന്നെ മരിച്ചാലും സാരമില്ല. അതിമനോഹരമായ കാഴ്ച. നമ്മൾ വന്ന ടൈമിങ് അടിപൊളിയാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഈ വഴി ഇങ്ങ് ഷോർട്ട് എടുത്തിറങ്ങിയാലോ? തെന്നിയടിച്ച് വീഴുവോ? തെന്നിയടിച്ച് അങ്ങനെ വീഴുവോ? തെന്നിയടിച്ച് വീഴുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാണാം. ഭയങ്കര ഭംഗി ഗൈസ്. അങ്ങ് കാണുന്ന കപ്പലാണ് ഗൈസ്. കുറേ കപ്പലുകൾ. I think അത് ഗുഡ്സാണ്, ചരക്ക് കപ്പലുകളാണ്. എന്തൊരു ഭംഗി, അടിപൊളി. നമുക്കിതേ അങ്ങോട്ട് ഇറങ്ങാം, താഴോട്ട് ഇറങ്ങാം. ദേ നമ്മൾ ആ വഴിയാണ് വന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ജനം നിന്ന് കാണുന്നുണ്ട്, ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഞാനിങ്ങ് നടന്ന് പാറയുടെ മുകളിലാണ് ഗൈസ്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച അതിമനോഹരം.
ഇവിടെ ഒരുപാട് പേര് ജോഗ് ചെയ്യാൻ വരുന്നവരുണ്ട്, നടക്കാൻ വരുന്നവരുണ്ട്, സീനറി കാണാൻ വരുന്നവരുണ്ട്, ബുക്ക് വായിക്കാൻ വരുന്നവരുണ്ട്.
മറ്റേ പാർക്ക് ഏരിയയിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി ഞാൻ എന്തെങ്കിലും ഫുഡ് കിട്ടുമെന്ന് പോയി തപ്പട്ടെ. ഭയങ്കര രസമാണ് ഇവിടെ വന്നിരിക്കാൻ. ഇത് ആക്ച്വലി Vancouver എന്ന് പറഞ്ഞ സിറ്റിയിൽ സ്റ്റാൻലി പാർക്ക് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഓക്കെ
ഞാൻ പിന്നെ ഗൂഗിളിൽ തപ്പി തപ്പി ഇരിക്കുകയായിരുന്നു, റെസ്റ്റോറൻറ്റ്സ് നിയർ മീ.
ഗൈസ്, അങ്ങനെ തപ്പി നടന്ന് ഒരു മെഡിറ്ററേനിയൻ റെസ്റ്റോറൻറ്റ് ഞാൻ കൺഫേം ചെയ്തു. സബ എന്ന പേര്. ഈ കാണുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. സംഭവം നൈസാണ്.
എനിക്ക് ദുബായിൽ വന്നൊരു ഫീൽ ഉണ്ടായിരുന്നു ഗൈസ് ഈ റെസ്റ്റോറൻറ്റിനകത്ത് കയറിയപ്പോൾ. ആ മെനു തുറന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണു പോയത് മന്തിയിലേക്കാണ് ഗൈസ്. അതെ, നമ്മുടെ ചിക്കൻ മന്തി. ഞാനത് തന്നെ പറഞ്ഞു. ആദ്യമേ സാലഡും കുറച്ച് ടൊമാറ്റോ, നമ്മുടെ സൽസ വൽസ പോലെ അതും, പിന്നെ ചോറും ലൈം ജ്യൂസും എല്ലാം വന്നു. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. ഈ കാണുന്നത് പോലെ തന്നെ ഭയങ്കര ജ്യൂസി ആൻഡ് ടെൻഡർ.
എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. അയ്യോ, എന്നാ സോഫ്റ്റാ. എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല. ഭയങ്കര ജ്യൂസി ഗൈസ്. എൻ്റെ മോനെ, കമ്പനി വകയെന്ന് പറഞ്ഞുകൊണ്ട് മുടിപ്പിക്കാനൊന്നും പറ്റത്തില്ല ഗൈസ്. ഒരു രക്ഷയില്ല മോനെ, ഇത് കഴിച്ചു തീർക്കാൻ പറ്റൂല ഗൈസ്. ബാക്കിയിരിക്കുന്നതേ നാളെ ജോലിക്ക് കൊണ്ടുപോകാം ലഞ്ചിന്. പകുതി കഴിച്ചു ഗൈസ്.
പിന്നെ Canada യിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പാഴ്സൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ അവർ ബാക്കി ഇരിക്കുന്നത് ലെഫ്റ്റ് ഓവർ നമ്മൾക്ക് പാഴ്സൽ ചെയ്ത് കൊണ്ട് കൈ കൊണ്ട് തരത്തില്ലേ. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ ടേക്ക് ഔട്ട് ബോക്സ് അങ്ങോട്ട് ചോദിക്കുമ്പോൾ ടേക്ക് ഔട്ട് ബോക്സ് തരും. നമ്മളായിട്ട് തന്നെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതൊരറിവല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞത് നമ്മുടെ ദുബായ് ചോക്ലേറ്റ് കുനാഫ ചോക്ലേറ്റ് ആയിരുന്നു ഗൈസ്. ഹോം മെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ടാക്കിയ, അതായത് ഈ ഹോട്ടലിൽ തന്നെ ഉണ്ടാക്കി, ഈ റെസ്റ്റോറൻറ്റിൽ തന്നെ ഉണ്ടാക്കിയ ദുബായ് ചോക്ലേറ്റ് കുനാഫ ചോക്ലേറ്റ്. ഒരു രക്ഷയില്ല മോനെ, സൂപ്പർ. ഇതായിരുന്നു എൻ്റെ ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്തത്. ഒരു രക്ഷയില്ല, നല്ല ഫ്ലേവർ. മത്തടിക്കോന്നൊരു ഡൗട്ട് ഒരുപാട് കഴിച്ച്.
ഗൈസ്, അങ്ങനെ അടിപൊളി ഡിന്നറായിരുന്നു. ഒറ്റയ്ക്ക് കഴിക്കുന്നതിനൊരു വിഷമം വേറെയാണേ, പക്ഷെ എന്നാലും ഫുഡ് സൂപ്പർ ആയതുകൊണ്ട് സന്തോഷമുണ്ട്. കുസു വീട്ടിലാണ്, അങ്ങനെ കുസുവിനെയും കൊണ്ട് എല്ലായിടത്തും പോകാൻ പറ്റുമോ? അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നേരെ റൂമിൽ പോയി ഫ്രഷായി കിടന്നങ്ങ് ഉറങ്ങുക. രാവിലെ എണീറ്റ് ജോലിക്ക് പോവുക. ജോലി കഴിഞ്ഞിട്ട് അതായിരിക്കും second episode. Okay, thank you so much for watching. Subscribe ചെയ്യാൻ മറക്കരുത്. This is Kanadacanada signing off.